സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊച്ചച്ഛൻ എന്ന് പറയുന്നവന്റെ അഭിനയം കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇവൻ എന്തോ ഇതിൽ കൈയുണ്ട് എന്ന്. നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടോ എന്നറിയില്ല, ആ ഒരു പിഞ്ചു കുഞ്ഞിന്റെ മൃതദേഹം അവിടെ കൊണ്ടുവന്നപ്പോഴും അതുപോലെ തന്നെ അതിൻ്റെ അച്ഛൻ ഈ മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴും ഈ വീട്ടിലൊരു പ്രശ്നവുമില്ല, എല്ലാവരും വളരെ സ്നേഹത്തോടു കൂടി പോകുന്നവരാണ്. നാട്ടുകാരോട് ചോദിച്ചപ്പോൾ എന്താണ് പറഞ്ഞത്? ഈ കുട്ടിയോട് ഭയങ്കര ഇഷ്ടമാണ് ഈ കൊച്ചച്ഛന്മാർക്ക്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ വീട്ടിൽ വേറെ കുട്ടികളൊന്നുമില്ല, പെൺകുട്ടികളില്ല, അതുകൊണ്ട് തന്നെ ഈ കുട്ടിയോട് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായല്ലോ, അതായത് ഇവന്റെ ഇഷ്ടത്തിന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. അപ്പോൾ ഒരു വർഷം മുമ്പ് ഈ സ്ത്രീ അറിഞ്ഞു എന്നാണ് പറയുന്നത്. അതായത് ഈ സ്ത്രീക്ക് നേരത്തെ അറിയാമായിരുന്നു. ഈ കൊച്ച് തന്നെ ഈ സ്ത്രീയോട് പറഞ്ഞിട്ടുണ്ട്, ആരോട്? ഈ അമ്മയോട് പറഞ്ഞിട്ടുണ്ട് തൻ്റെ കൊച്ചച്ഛൻ ശരിയല്ല എന്ന്. എന്നിട്ടും എന്തുകൊണ്ടാണ് തലേന്ന് രാത്രി വരെ ഈ കൊച്ചച്ഛൻ്റെ കൂടെ വിട്ടത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള ഈ കൊച്ചച്ഛന്മാരെ, ഇതുപോലെയുള്ള നാറികളെ ശരിക്കും പറഞ്ഞാൽ അപ്പോൾ തന്നെ എന്ന് പറഞ്ഞ് എന്തെങ്കിലും ചെയ്യണം, അതാണ് വേണ്ടത്. ഏതായാലും ആ ഒരു വാർത്തയിലേക്ക് പോയി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആ ഞെട്ടിക്കുന്ന കാര്യത്തിന്റെ കൂടുതൽ വെളിപ്പെടുത്തൽ വന്നിട്ടുണ്ട്, അതൊക്കെ കേൾക്കാം. ഒരു നിമിഷം നമുക്ക് ആ വാർത്തയൊന്ന് കേട്ടിട്ട് വരാം.
അമ്മ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ നാല് വയസ്സുകാരിയെ പീഡിപ്പിച്ച ബന്ധു അറസ്റ്റിലായി എന്നുള്ള വാർത്ത നിങ്ങൾക്കറിയാം. ഇതിൽ പ്രതിയുടെ ഒരു നിർണായക മൊഴി ലഭിച്ചിട്ടുണ്ട്. കുട്ടി ഈ പീഡന വിവരം അമ്മയെ അറിയിച്ചിരുന്നു. അമ്മ ഇക്കാര്യം പ്രതിയോട് ദേഷ്യത്തിൽ ചോദിച്ചു എന്നാണ് പറയുന്നത്. കൂടുതൽ വിവരങ്ങളുമായി ശ്യാംകുമാർ ചേരുന്നു. ശ്യാം, ഈ അമ്മ മറ്റാരോടെങ്കിലും ഈ കാര്യം പറഞ്ഞിരുന്നതായി നമുക്കറിയാമോ?
എസ് കെ എൻ, ഈ കേസിൽ ഏറ്റവും നിർണായകമായ മൊഴിയാണ് പ്രതിയുടെ ഭാഗത്ത് നിന്ന് പോലീസ് നൽകിയ മൊഴിയാണ് ഇപ്പോൾ നമ്മൾ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. അത് ഇപ്രകാരമാണ്: കുട്ടിയെ
അതായത് അമ്മയോട് ഈ പെൺകുട്ടി പറഞ്ഞിട്ടുണ്ട് ഈ കൊച്ചച്ഛൻ ശരിയല്ല, അത് അതുകൊണ്ട് തന്നെ കൊച്ചച്ഛൻ്റെ അടുത്തേക്ക് എന്നെ വിടരുത് എന്ന്. എന്നിട്ടും തലേന്ന് രാത്രി വരെ ഈ കുട്ടിയെ പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ ഈ അമ്മ എന്താണ് ചെയ്തിരിക്കുന്നത്? ഒന്നുകിൽ അമ്മയ്ക്കിതിൽ എന്തോ ഒരു കണക്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ തൻ്റെ വിവരവും പുറത്തു വരുമോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജ്യേഷ്ഠൻ അവിടെ ഇല്ലാത്തപ്പോൾ കൂട്ടുകിടക്കാൻ പോകുന്നത് ഈ അനുജനാണ്. അവൻ പോകുന്നത് തന്നെ ഇമാതിരി പരിപാടിക്കായിരിക്കാം. ഈ അമ്മ അറിഞ്ഞിരുന്നുവെങ്കിൽ എന്തുകൊണ്ടാണ് ഇവനെ വിലക്കാതിരുന്നത്? എല്ലാവരും പറയുന്നത് ഇവർക്കെന്തോ മാനസിക പ്രശ്നമുണ്ട്, ഇവർക്കൊരുപാട് പിന്നെ എന്താ പറയേണ്ടത് ഇതുണ്ട് എന്നൊക്കെയാണ്. ഒരു ചുക്കുമില്ല. അതായത് ഇവർ ഈ കുട്ടീനെ ഇതുപോലെ ആറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയതിന് ശേഷം ഇവർ വന്ന് പറഞ്ഞത് എന്താണ്? കുട്ടിയെ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി, കുട്ടി ബസ്സിൽ നിന്നാണ് കാണാതായത് എന്നുള്ള ഒരുപാട് നാടകങ്ങളും ഈ അമ്മച്ചി കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ കുട്ടിയെ എന്തെങ്കിലും ഈ കുട്ടിയുടെ മൃതദേഹം കിട്ടിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ കുട്ടി കുട്ടിയെ പോലീസ് ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ തൻ്റെ കള്ളക്കളിയും കൂടി താനും ഇവനുമായിട്ടുള്ള വല്ല ബന്ധങ്ങളും ഇങ്ങനെ പുറത്തു വന്നു കഴിഞ്ഞാലോ എന്നുള്ളൊരു ഭയം ഈ സ്ത്രീക്കുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ഒരു കുട്ടിയെ ഉപദ്രവിക്കുന്ന ഒരാളെ പിന്നീട് വീട്ടിൽ കയറ്റുമോ? അതാണ് ഞാൻ ചോദിക്കുന്നത്. അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോയി പറയില്ലേ? ഇല്ലെങ്കിൽ സ്വന്തം വീട്ടിൽ പറയത്തില്ലേ? സ്വന്തം അമ്മയോടോ അച്ഛനോടോ പറയത്തില്ലേ? ബന്ധുക്കളോട് പറയത്തില്ലേ? അപ്പൊ എല്ലാവരും പറയുന്ന പോലെ ഇവർ ഭയങ്കര സ്നേഹമാണ്, പുറത്തുനിന്ന് നോക്കുമ്പോൾ ഭയങ്കര സ്നേഹമാണ്, പക്ഷെ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള മരപ്പാഴുകളും ആ വീട്ടിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. ആ കുടുംബത്തിൻ്റെ താളം തെറ്റൽ തന്നെ ഇതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഈ ഭർത്താവ് യാതൊരു ഉത്തരവാദിത്വവും ഇല്ലാത്ത ഒരു മരപ്പോഴൻ, അവനാണെങ്കിൽ എന്നും വെള്ളമടിച്ചു വരുന്നു, ഇതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമാക്കുന്നു, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് എനിക്ക് തോന്നുന്നത് ഈ സഹോദരങ്ങളായിരിക്കാം. അതായത് ഇവനടക്കം ഈ മരപ്പാഴ് എന്താണെന്ന് വെച്ചാൽ കുട്ടിയെ പീഡിപ്പിച്ച കൊച്ചച്ഛൻ എന്ന് പറയുന്നവൻ വരെ ഈ കുട്ടിക്ക് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളായിരിക്കാം. ആയിരിക്കും ചിലപ്പോൾ ഈ അമ്മയ്ക്ക് മിണ്ടാതിരിക്കാൻ മിണ്ടാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. അതായത് ഇവൻ നാളെ മുതൽ ഈ സഹായം നിർത്തിക്കഴിഞ്ഞാലോ എന്നുള്ളൊരു ഭയമുണ്ട്. അതുകൊണ്ട് ഈ അമ്മ കണ്ണടച്ചതാണോ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇനി അന്വേഷിക്കേണ്ടത്. അതായത് sandhya ഈ അമ്മയെ കൃത്യമായിട്ട് ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ എല്ലാ കാര്യങ്ങളും വെളിപ്പെടും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും നാലു വയസ്സുയുടെ കൊലപാതകം നടന്നപ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു. ഇതിൻ്റെ അകത്തൊരു കാമുകനുണ്ട് എന്ന് തന്നെയായിരുന്നു നമ്മുടെ സംശയം. ഇപ്പോഴും ആ സംശയമൊന്നും കളഞ്ഞിട്ടില്ല. കൃത്യമായിട്ടും കാമുകൻ അതായത് ചിലപ്പോൾ ഈ സഹോദരൻ തന്നെയായിരിക്കാം. സഹോദരനും ഈ സ്ത്രീയും തമ്മിൽ എന്തെങ്കിലും തരത്തിലുള്ള ബന്ധം ഇല്ലാതെ അവരാ കുട്ടിയെ അതായത് ഇവന്റെ കൂടെ കിടക്കാൻ വിടുവോ, അല്ലെങ്കിൽ ഇവനെ ആ വീട്ടിൽ കയറ്റുവോ? അപ്പൊ അവര് തമ്മിൽ എന്തോ ഉണ്ട്. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. ഈ അമ്മ വളരെ നേരത്തെ അറിഞ്ഞു എന്ന് പറയുന്നുണ്ട്. എന്നിട്ടും എന്തുകൊണ്ട് എന്തുകൊണ്ടാണ് ഈ കുട്ടിയെ അതായത് മറ്റുള്ളവരോട് ചോദിക്കുകയോ മനസ്സിലാക്കുകയോ ഇല്ലെങ്കിൽ പറയുകയോ ചെയ്യാതെ പിന്നെയും പിന്നെയും ഇവന്റെ അടുത്തേക്ക് തന്നെ വിട്ടത്? അവിടെയാണ് ഞാൻ പറയുന്നത് ഈ സ്ത്രീയും ഈ സഹോദരനും തമ്മിൽ എന്തോ ഒരു പിന്നെ ഒരു അവിഹിത ബന്ധമുണ്ട്, അല്ലാതെ ഇങ്ങനെ ചെയ്യത്തില്ല. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അപ്പോൾ ഈ സ്ത്രീയെ കൃത്യമായിട്ട് ചോദ്യം ചെയ്യണം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ സഹോദരൻ എന്ന് പറയുന്ന മരപ്പാഴിനെ ഒരു കാരണവശാലും വെറുതെ വിടരുത്. അവനാ എൻ്റെ അഭിപ്രായത്തിനെന്ന് പറഞ്ഞാൽ അവന് തൂക്കുകയറിനെ വിധിക്കണം, എത്രയും പെട്ടെന്ന് വിധിക്കണം. അതാണ് ഒരു മൂന്നോ നാലോ മാസത്തിന് ഉള്ളിൽ തന്നെ എന്ന് പറഞ്ഞാൽ അവനെ തൂക്കുകയറ് വിധിക്കുകയും വേണം, അവനെ തീർത്ത് കളയുകയും വേണം. അല്ലാതെ ഈ തൂക്കുകയറ് എന്നുള്ള ഒരു പ്രഹസനം കൊണ്ട് ഇവറ്റകളൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ജയിലിൽ തീറ്റിപ്പോറ്റിക്കൊണ്ടിരിക്കുകയാണ്, ഒരു കാര്യവുമില്ല. നമ്മൾ ഞെട്ടിയോ എന്ന് ചോദിച്ചാൽ നമുക്ക് ഞെട്ടാനില്ല. ഇപ്പോഴേ കേരളത്തിന്റെ പോക്കെന്ന് പറഞ്ഞാൽ അത്രയും വലിയ ഒരു ദയനീയ അവസ്ഥയിലൂടെയാണ്. ഒരു ദിവസമെങ്കിലും ഉണ്ടോ ഇങ്ങനെയുള്ള വാർത്തകൾ കേൾക്കാതെ? ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പിറന്ന് ജനുവരി ഒന്ന് മുതൽ നമ്മൾ കേൾക്കുന്നതാണ്. ഓരോ ദിവസവും നമ്മൾ എല്ലാവരും കഴിയുന്നത് ഭയത്തോടു കൂടി തന്നെയാണ്. അതായത് പുറത്തിറങ്ങി നടക്കാൻ കഴിയില്ല. പുറത്തിറങ്ങിയിട്ട് എന്തെങ്കിലും ഒരു നിസാര കാര്യത്തിന് വരെ ജനങ്ങളെന്ന് പറഞ്ഞാൽ പിച്ചാത്തി കയറ്റുകയാണ്. അങ്ങനെയുള്ള ഒരു നാടായിട്ട് നമ്മുടെ കേരളം അധംപതിച്ചു എന്നുള്ളതാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് അതൊന്നുമല്ല, ഈ സ്ത്രീയുടെ ഈ സ്ത്രീയുടെ സ്വഭാവവും അതുപോലെ ഇവരുടെ ആ ഒരു എന്താ പറയുക ഇവരുടെ മാനസിക നില ഒരിക്കലും അത് തെറ്റാന്ന് ഞാൻ പറയുന്നില്ല. അതായത് ഇവർക്കൊരു മാനസികപരമായിട്ട് ഒരു പ്രശ്നവുമില്ല. അങ്ങനെയാണെങ്കിൽ ഇവർ ആ ഒരു കുട്ടിയെ കളഞ്ഞപ്പോൾ തന്നെ നുണ പറയില്ല. അവർ കൃത്യമായിട്ട് പറയും എന്താ ഇന്ന സ്ഥലത്തുണ്ട് എന്ന്. അവർ നുണ പറയുകയാണ് ചെയ്തത്. അവർ അന്വേഷണം വഴിതിരിച്ചു വിടാൻ വേണ്ടിയിട്ട് ഈ കുട്ടിയെ കാണാതായിട്ട് ബസ്സിൽ നിന്നാ കാണാതായത്, അതുപോലെ തന്നെ ആരോ പിടിച്ചു കൊണ്ടുപോയതാണ്. അങ്ങനെയുള്ളതിലേക്ക് അന്വേഷണം വഴിതിരിച്ചു വിടാൻ വേണ്ടിയിട്ട് ഈ സ്ത്രീ ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ ഈ വീട്ടിലെന്ന് പറയുന്നത് പലതരം എന്തൊക്കെയോ ദുരൂഹതകൾ നടന്നിട്ടുണ്ട്.
അതുപോലെ തന്നെ ആ ഒരു ചെറുക്കനുണ്ട്, മൂത്ത ഒരു ചെറുക്കനാണ്, ഒമ്പത് വയസ്സുണ്ട് എന്ന് പറയുന്നത്. ആ ചെറുക്കൻ ഇന്നലെ, ഈ അച്ഛൻ ഇന്നലെ പലപ്പോഴും ആ ചെറുക്കൻ്റെ മുഖത്ത് നോക്കുന്നുണ്ട്. അപ്പൊ ഇവരെല്ലാവരും കള്ളം പറയുകയാണോ? ഇവരുടെ കുടുംബത്തിന്റെ ഇതുപോലുള്ള നാറിയ കഥകൾ പുറത്തു വരാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു പിന്നെ നാലു വയസ്സുകാരിയെ മനഃപൂർവ്വം ഇവരെല്ലാവരും കണ്ണടച്ചതാണോ? ഇവളെ കൊണ്ട് ചെയ്യിച്ചതാണോ? നിന്നെ എങ്ങനെയെങ്കിലും ഞങ്ങൾ പിന്നീട് രക്ഷിക്കാമെന്ന് പറഞ്ഞിട്ട് ഇതിനെ കൊണ്ട് ജയിച്ചതാണോ എന്നുള്ള സംശയം പോലുമുണ്ട്. കാരണം കുട്ടി ജീവിച്ചിരുന്നാലേ കാര്യങ്ങൾ ഇതുള്ളൂ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മൃതദേഹം കണ്ടെടുത്താലേ കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. അതായത് ഒരു കൊച്ചച്ഛൻ എന്ന് പറയുന്ന ഒരു നാറി ഇത്രയും ക്രൂരമായി പെരുമാറിയിട്ട് അതിൻ്റെ സ്വകാര്യ ഭാഗങ്ങളിൽ വരെ എന്ന് പറഞ്ഞാൽ മുറിവ് വരെ വന്നിട്ടും ഈ അമ്മായി എന്ന് പറയുന്ന രാക്ഷസി പറയുകയാണ് എനിക്ക് മനസ്സിന് സുഖമില്ല. നാട്ടുകാർ വെളുപ്പിച്ചെടുക്കുകയാണ്. അതായത് ഇവിടെ കമൻ്റ് ഇടുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ, അവരൊക്കെ വെളുപ്പിച്ചെടുക്കുകയാണ്. ഈ സ്ത്രീക്ക് മാനസികപരമായിട്ട് എന്തോ പ്രശ്നമുണ്ട്, ഈ സ്ത്രീയെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ പിന്നെ എന്താ പണ്ട് ഡോക്ടറെ കാണിക്കണം എന്നുള്ള തരത്തിൽ ഒരു മണ്ണാങ്കട്ടിയില്ല സുഹൃത്തുക്കളെ. ഇതിൻ്റെ ഉള്ളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അന്വേഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. അതായത് താളം തെറ്റിയ നാറിയ കുടുംബജീവിതം തന്നെയാണ്. ഇതൊക്കെ അറിയാത്ത ഒരുപാട് ടീമുകൾ ഇപ്പോഴും ഉണ്ടാകും. ഇപ്പോഴും പല വീടുകളിലും ഇതൊക്കെ നടക്കുന്നുണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇന്നത്തെ കാലത്ത് എന്ന് പറയുന്നത് ഒരുത്തനെ പോലും വിശ്വസിക്കാൻ കഴിയാത്ത കാലമാണ്. ഒരാളെ പോലും വിശ്വസിക്കാൻ കഴിയില്ല. എന്തിന് ഇനി പിന്നെ എന്താണ് ഇനി അങ്ങോട്ട് വരുന്ന തലമുറ എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള വൃത്തികേടുകളിൽ, അതായത് എല്ലാ കാര്യങ്ങളും ഇപ്പം നമ്മളൊരു ഫേസ്ബുക്ക് എടുത്ത് തുറന്നു കഴിഞ്ഞാൽ, ഇല്ല വാട്സാപ്പ് എടുത്ത് തുറന്നു കഴിഞ്ഞാൽ എന്താ കാണിക്കുന്നത് അവിടെയൊക്കെ? ഇപ്പോഴും ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഒരു രണ്ടു ദിവസം മുമ്പ് ഏതൊരു മോഡൽ നഗീടയിൽ നിങ്ങേറ്റം പറഞ്ഞിട്ടുണ്ട്, ഉണക്ക മത്തി മറ്റേ ഉണക്കാനിടൂലേ, അതേപോലെയാണ് ഈ ഗോവ കടപ്പുറത്ത് പോയിട്ട് കിടക്കുന്നുണ്ട്, ഷഡ്ഡിയും ബ്രേസറും മാത്രം ഇട്ടിട്ട്. അപ്പം ഇങ്ങനെയുള്ള കുറേ ആഭാസന്മാരുടെ ഒരു പിന്നെ എന്താ പറയുക ചെകുത്താന്മാരുടെ നാടായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ കേരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് ആ കുഞ്ഞിനോട് തന്നെ മാപ്പ് ചോദിക്കുകയാണ്. കാരണം ഇങ്ങനെയുള്ള ഒരു പിതാവിൻ്റെയും മാതാവിൻ്റെയും അടുത്ത് പിറന്നു എന്നുള്ള ഒരു ശിക്ഷ മാത്രമേ ആ പിറന്നു എന്നുള്ള ഒരു തെറ്റ് മാത്രമേ ആ പെൺകുട്ടി ചെയ്തിട്ടുള്ളൂ. നന്ദി, നമസ്കാരം.